ഫോൺ വേണ്ട ഇനി കേട്ടോ. കുട്ടികൾ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളോട് അമ്മമാരോട് ചോദിക്കുന്നു, അമ്മേ ഒന്ന് ഫോൺ തരുമോ കാണാൻ വേണ്ടിയിട്ട്? അപ്പം നമ്മൾ എന്ത് പറയും? നമ്മൾ കൊടുക്കണോ വേണ്ടയോ? ഹായ്, ഞാൻ ഡോക്ടർ സൗമ്യ. ഞാൻ ഒരു senior consultant paediatric ophthalmologist from Comtrust ഹോസ്പിറ്റലാണ്. ഞാനൊരു ഡോക്ടർ എന്ന നിലയിൽ ഇഷ്ടംപോലെ കുട്ടികളെ കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് അമ്മമാർ വന്നിട്ട് പറയുന്നു, എൻ്റെ കുട്ടി എപ്പോഴും ഫോണിലാണ് ഡോക്ടറെ, എന്താ ചെയ്യേണ്ടത്? നമുക്ക് എന്ത് ചെയ്യാം നമ്മളെ കുട്ടികളെ ഈ ഒരു ഫോൺ അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട്? കോവിഡ് നയൻറ്റീൻ വന്നപ്പം നമുക്ക് കുറേ പ്രശ്നങ്ങൾ വന്നു, നമ്മൾ അത് പരിഹരിച്ചു. അത് താണ്ടി കുറേ കാര്യങ്ങൾ നമ്മൾ അതോടെ പഠിച്ചു. ഒന്ന്, നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ഓൺലൈൻ ക്ലാസ് എടുത്തിട്ട് കുട്ടികളെ പഠിപ്പിക്കാം. വീട്ടിൽ നമ്മൾ അഥവാ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ടെല്ലാം പഠിച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്, അതായത് ഒരു ഫോൺ അഡിക്ഷൻ നമ്മളെ കുട്ടികൾ വന്ന് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പം. അപ്പം അത് എന്തുകൊണ്ട് വന്നു, അതിൻ്റെ ഒരു പാർശ്വഫലം എന്താണ് നമുക്കൊന്ന് കാണാം. ഞാൻ ഒരു കണ്ണിൻ്റെ ഡോക്ടർ ആയതുകൊണ്ട് മോസ്റ്റ് ഓഫ് the time നമ്മൾ ഒ പിയിൽ കാണുന്ന കുട്ടികൾ കണ്ണടേൻ്റെ ഒരു പവർ, അതായത് കാഴ്ച ശക്തി കുറഞ്ഞ് ക്ലാസ് റൂമിൽ പോയി ബോർഡ് വായിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെ ഒക്കെയാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് അവർ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ പറയുക? ടീച്ചേഴ്സ് പറയും കുട്ടികൾക്ക് ബോർഡിൽ എഴുതിയത് കാണാൻ പറ്റുന്നില്ല, അപ്പോൾ ഒന്ന് പോയി ഡോക്ടറെ ഒന്ന് കാണിക്കും. കുറേ പേരൻസ് വന്നിട്ട് നമ്മളോട് ചോദിക്കുന്നു, എന്താ ഡോക്ടറെ ചെയ്യേണ്ടത്? ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടത് എന്തൊക്കെയാണ് ഈ മൊബൈൽ യൂസ് കാരണം വരുന്ന പ്രശ്നങ്ങൾ. ഇതിൽ മേജറായിട്ട് രണ്ട് പ്രശ്നങ്ങളാണ് നമുക്ക് കുട്ടികളെ കാണാൻ പറ്റുന്നത്. ഒന്ന്, അവർ ക്ലാസ് റൂമിൽ ഇരിക്കുമ്പോൾ ബോർഡ് കാണാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇതാണ് മെയിൻ കംപ്ലൈൻ്റ് ആയിട്ട് കുട്ടികൾ വരാറ്. രണ്ടാമത്, കണ്ണ് ചോക്കുന്ന, കണ്ണ് ചൊറിച്ചിൽ വരുന്നു, കണ്ണിലൊരു സ്ട്രെയിൻ വരുന്നു, ഒരു തലവേദന, എപ്പോഴും ഒരു തലവേദന. മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ റിഫ്രാക്റ്റീവ് എറർ എന്ന് പറയുന്ന ഒരു സംഭവം. റിഫ്രാക്റ്റീവ് എറർ ഇല്ലെങ്കിൽ മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി, അതായത് കുട്ടികൾക്ക് അടുത്തുള്ളത് കാണാൻ പറ്റും, പക്ഷേ ദൂരേക്കുള്ളത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇങ്ങനെ വരുന്ന ഒരു മെയിൻ പ്രശ്നം ഈ എക്സസീവ് നിയർ വർക്ക് ഇല്ലെങ്കിൽ എക്സസീവ് മൊബൈൽ യൂസ് കാരണം വരുന്ന ബുദ്ധിമുട്ടാണ്. അപ്പം അത് കാരണം എന്താവും വെച്ചാൽ അവർക്ക് ചിലപ്പം ദൂരെയുള്ള കാണാൻ ബുദ്ധിമുട്ടാകുമ്പോൾ കൂടുതലായിട്ട് കണ്ണ് സ്ട്രെയിൻ ചെയ്യും, അത് കാരണം തലവേദന വരാം. അതിന് നമുക്ക് അത് ഏർലി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് ചിലപ്പോൾ ഗ്ലാസസ് കൊടുക്കേണ്ടി വന്നേക്കാം. ഇത് മാത്രമല്ല, ഈ ഒരു പവർ ചിലപ്പം എക്സസീവ് നിയർ വർക്ക് അല്ലെങ്കിൽ എക്സസീവ് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം ഇത് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് കൂടിക്കൊണ്ടിരിക്കുമ്പം കണ്ണിന് വേറെ പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് ഈ കുട്ടികൾക്ക് നമ്മൾ ഒരു ട്വൻറ്റി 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 റൂൾ, അതാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു ഇരുപത് മിനിറ്റ് ഒരു ഇരുപത് ഫീറ്റ് അകലെ ഒരു ഇരുപത് സെക്കൻഡ് ഒന്ന് നോക്കുക, എന്നിട്ട് പിന്നെ ആ നിയർ വർക്ക് ഇല്ലെങ്കിൽ അടുത്തുള്ള ജോലികൾ കണ്ടിന്യൂ ചെയ്യുക. ഈ ഒരു ബ്രേക്ക് എടുത്താൽ ഈ ഒരു സംഭവം വരാതിരിക്കാൻ നമുക്ക് അത് സഹായിക്കും. രണ്ടാമത്, നമുക്കിപ്പം കണ്ടുവരുന്നത് കുട്ടികൾ കുറേ നേരം ഫോൺ യൂസ് ചെയ്യുമ്പം ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, അതായത് പുറത്ത് പോയിട്ട് കളിക്കുന്ന ഒരു പ്രവണത കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് എൻകറേജ് ചെയ്യാൻ പ്രത്യേകിച്ച് സ്കൂൾ ടീച്ചേഴ്സും സ്കൂളിലെ അധികൃതരും നന്നായിട്ട് നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴത്തെ ജനറേഷനിലെ ഭൂരിപക്ഷ പാരൻസ് വർക്കിംഗ് പാരൻസ് ആണ്. അപ്പോൾ എന്താവും, നമുക്ക് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ നമുക്ക് ടൈം കിട്ടാറില്ല. പക്ഷേ നമ്മളെ ഓഫീസ് വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് അവരെ കൂടെ ആ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ശ്രമിച്ചാലേ അത് പറ്റുള്ളൂ. അതുപോലെ നമ്മൾ വീട്ടിൽ വന്നതിൻ്റെ ശേഷം കൂടുതലായിട്ട് നമ്മൾ ഫോൺ യൂസ് ചെയ്താൽ അവർക്കും ഒരു പ്രവണതയായിരിക്കും കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യാൻ. അപ്പം നമ്മൾ ഒരു റോൾ മോഡലായിട്ട് വേണം അവർക്ക് ഫോൺ യൂസ് ചെയ്യാതിരിക്കാൻ എങ്ങനെ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാൻ. ഒരു റീഡിങ് ഹാബിറ്റ് നമ്മൾ വീട്ടിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ പുതിയ പുതിയ ഗെയിംസ് നമുക്ക് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാം, അവരെ കൂടെ ഇരുന്ന് കളിക്കാം. ഇതൊക്കെയാണ് വഴികൾ നമുക്ക് അവരെ ഫോണുമായിട്ട് ഒന്ന് ഫോൺ യൂസ് ചെയ്യാതിരിക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത് ഉള്ള ഒരു ഇഷ്യൂ വരുന്നത് ഒരു ഡിജിറ്റൽ I strain എന്ന് പറയും. അതായത് കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുമ്പം നമ്മൾ കൺ ബ്ലിങ്ക് ചെയ്യുന്ന ഒരു റേറ്റ് കുറയും. നോർമലി നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്ന ഒരു റേറ്റ് നമ്മൾ പറയുന്നത് ഒരു മിനിറ്റിൽ around fifteen to twenty times ആണ്. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ടൈംസ് ആണ് നമ്മൾ കണ്ണ് ചിമ്മുന്നത്. പക്ഷേ ഈ ഫോൺ യൂസ് ചെയ്യുമ്പോൾ എന്താവും, ആ ബ്ലിങ്ക് റേറ്റ് കുറഞ്ഞു വരും. അതൊരു അഞ്ച് തൊട്ട് ഏഴ് വരെ മാത്രമേ നമ്മൾ ഒരു, that is five to seven times per minute, ഇത് മാത്രമായിരിക്കും ആ ഒരു ബ്ലിങ്ക് റേറ്റ് ആയിട്ട് മാറുന്നത്. അപ്പോൾ എന്താവും, നമ്മളെ കണ്ണിലുള്ള ഒരു കണ്ണീർ ആറിപ്പോകുന്ന ഒരു പ്രവണത കൂടും, അതായത് ഡ്രൈ ആയി എന്ന് പറയും. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി കുട്ടികൾക്ക് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഈ twenty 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 rule follow ചെയ്താൽ ആ ഒരു സംഭവം കൂടി നമുക്ക് ഒഴിവാക്കാം. ഫോണ് വന്നപ്പം നമുക്ക് കുറേ സംഭവങ്ങൾ പഠിക്കാൻ പറ്റി. ഡെഫിനറ്റ്ലി നമുക്ക് ഒരു എഡ്യൂക്കേഷൻ വൈസും ഒരു നല്ല കാര്യം നേടാൻ പറ്റി. പക്ഷേ ഈ ഫോണ് നമ്മളെ റൂൾ ചെയ്യുന്നതിനേക്കാളും നമ്മൾ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ എപ്പോഴും പോകുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ഫോൺ ഒഴിവാക്കാം അല്ലേ? അഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾ എന്തായാലും ഓർത്ത് വെക്കുക, സ്ക്രീൻ ടൈം നല്ലതല്ല. Okay, see you all.